ജില്ലാതല ക്വിസ് മത്സരം പാലക്കാട് ബി ഇ എം ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ്, പി എൻ പണിക്കർ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിലാണ് മാസാചരണത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം നടത്തിയത്. വായിച്ചു വളരുക, ചിന്തിച്ചു വിവേകം നേടുക എന്ന സന്ദേശത്തിൽ നടത്തിയ ജില്ലാതല ക്വിസ് മത്സരം വി കെ ശ്രീകണ്ഠൻ എം പി ഉദ്ഘാടനം ചെയ്തു. പി എൻ പണിക്കർ ഫൗണ്ടേഷൻ ജില്ലാ പ്രസിഡന്റ് ഇ വി കോമളം അധ്യക്ഷയായി.
പി എൻ പണിക്കർ ഫൗണ്ടേഷനും പൊതുവിദ്യാഭ്യാസ വകുപ്പും ഇൻഫർമേഷൻ ഓഫീസും സംയുക്തമായിട്ടാണ് നമ്മൾ വായനാ ദിനത്തോടനുബന്ധിച്ച്, വായനാ ദിനത്തിന് മാസാചരണത്തോടനുബന്ധിച്ച് നമ്മളിന്ന് ഇവിടെ ക്വിസ് മത്സരം നടത്തുന്നത്. പാലക്കാട് ജില്ലയിലെ എല്ലാ ഹൈസ്കൂളുകളിലും, എട്ട്, ഒൻപത്, പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന എല്ലാ ഹൈസ്കൂളുകളിലാണ് ജനറൽ ആയിട്ടുള്ള ഒരു ക്വിസ് മത്സരം നടത്തുന്നത്. ക്വിസ് മത്സരം ആ, ആ, വിജയികളായവർക്ക് ജില്ലാ അടിസ്ഥാനത്തിലും പ്രൈസ് കൊടുക്കുന്നതാണ്, സംസ്ഥാന അടിസ്ഥാനത്തിലും പ്രൈസ് നൽകുന്നതാണ്. അതിനോടൊപ്പമുള്ള ബുക്സുകളും, അവർക്ക് വായിക്കാൻ ആവശ്യമായിട്ടുള്ള ബുക്സുകളും നൽകുന്നതാണ്.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ പി ബാബു വായനാ സന്ദേശം നൽകി. A U P P Ramesh certificate വിതരണം ചെയ്തു. കൗൺസിലർ സാജോ ജോൺ, കാൻഫെഡ് ചെയർമാൻ പി എസ് നാരായണൻ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ പ്രിയ ഉണ്ണികൃഷ്ണൻ, പ്രധാന അധ്യാപിക ഷൈനി, മാന്നാർജി രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു. പി കെ സജിത് സ്വാഗതവും രാജേഷ് കുത്തനൂർ നന്ദിയും പറഞ്ഞു.